കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മുൻ ജില്ലാ അധ്യക്ഷനും യു ഡി എഫ് ചെയർമാനുമായിരുന്ന saji manjakadambil N D എയിലേക്ക്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചാണ് അദ്ദേഹം എൻ ഡി എയിൽ ചേരുക. കോട്ടയത്ത് saji manjakadambil ചേർത്ത് വിളിച്ച കൺവെൻഷനിലാണ് തീരുമാനമെടുത്തത്. മോൻസ് ജോസഫുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് saji manjakadambil ജോസഫ് വിഭാഗം വിട്ടത്. കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് സജിയുടെ നേതൃത്വത്തിലുള്ള യോഗം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്ന് മണ്ഡലത്തിലെത്തുമ്പോൾ സജി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റബ്ബറിനാക്കുമെന്ന് എൻ ഡി എയിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ വാദം. ദിനീഷ് കർത്ത, നിരണം രാജൻ, പ്രൊഫസർ ബാലുജി വെള്ളിക്കര, സെബാസ്റ്റ്യൻ മണിമല, മോഹൻദാസ് അമ്പലത്തിൽ തുടങ്ങിയ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വേദിയിൽ സി എഫ് തോമസിന്റെയും കെ എം മാണിയുടെയും ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. പി ജെ ജോസഫിനും ടി യു കുരുവിളയ്ക്കുമെതിരെ വിവാദമുണ്ടാക്കിയത് ആരാണെന്ന് പിന്നീട് തെളിയുമെന്നും saji manjakadambil പറഞ്ഞു. നിലവിൽ സംസ്ഥാനത്ത് എട്ട് കേരള കോൺഗ്രസുകാരാണുള്ളത്. saji manjakadambil പുതിയൊരു കേരള കോൺഗ്രസ് വിഭാഗമായി മാറുന്നതോടെ ഒൻപതാമത്തെ കേരള കോൺഗ്രസ് കൂടി വരും. ഇതിൽ എൽ ഡി എഫിൽ നാലും യു ഡി എഫിൽ മൂന്നും കേരള കോൺഗ്രസുകാരാണുള്ളത്. എൻ ഡി എയിൽ ഇപ്പോൾ രണ്ടാമത്തെ കേരള കോൺഗ്രസ് വിഭാഗമായിട്ടാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ നേതൃത്വത്തിൽ വരുന്നത്. കുരുവിള മാത്യൂസ് ചെയർമാനായിട്ടുള്ള നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് നിലവിൽ എൻ ഡി എയിലാണുള്ളത്.